ചുവപ്പുനാടയുടെ കുരുക്കഴിയാൻ കാത്തു നിൽക്കാതെ വീട്ടുമുറ്റത്തേക്ക് സ്വന്തമായി ശുദ്ധജലമെത്തിക്കുകയാണ് കല്ലുംപുറം നിവാസികൾ.
കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ശാന്തിപുരം കല്ലുംപുറം പ്രദേശത്തെ അറുപതോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളമെത്തിക്കുന്ന പ്രാദേശിക ജലവിതരണ പദ്ധതി യാഥാർത്ഥ്യമാകുകയാണ്. കടുത്ത കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശത്ത് വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം മാത്രമാണ് ആശ്രയം. പുഴയോരമായതിനാൽ പരമ്പരാഗത ജലസ്രോതസ്സുകളിൽ ഉപ്പുരസമുള്ള വെള്ളമാണുള്ളത്. ദേശീയപാത നവീകരണം ആരംഭിച്ചതോടെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ശുദ്ധജല വിതരണം താറുമാറായി. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ ചേർന്ന് കുടിവെള്ള വിതരണ പദ്ധതിക്ക് രൂപം നൽകിയത്. ശുദ്ധജലം ലഭിക്കുന്ന സ്ഥലത്ത് മൂന്ന് കുഴൽക്കിണറുകൾ കുഴിച്ച് അതിൽ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളം പൈപ്പ് ലൈൻ സ്ഥാപിച്ച് വീടുകളിലേക്ക് എത്തിക്കുന്നതാണ് പദ്ധതി. ഏഴാം വാർഡ് അംഗവും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എ നൌഷാദിന്റെ നേതൃത്വത്തിലാണ് പദ്ധതിക്ക് രൂപം നൽകിയത്.
ഇപ്പോൾ കുടിവെള്ള പ്രശ്നം നിരന്തരമായുള്ളൊരു പ്രശ്നം കാരണം നമ്മളിവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഒരു ടാങ്ക് വെച്ച് എല്ലാ വീടുകൾക്കും ഒരു പൈപ്പ് ലൈൻ, അങ്ങനെ ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് എല്ലാവരുടെ സഹകരണം കൊണ്ട് നമ്മളൊരു വീടിന് മിനിമം ഒരു അയ്യായിരം രൂപയാണ് നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷിച്ചിട്ട് ഒരു ബഡ്ജറ്റ് ഇട്ടിട്ട് അതിനിടയ്ക്ക് കുറച്ച് സ്പോൺസർമാരെ നമ്മൾ കണ്ടെത്തി. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ടിങ് പണി നമ്മൾ ഇവിടെയുള്ള കൂട്ടായ്മ ഇത്രയും ആളുകൾ കൂടിയിട്ട് നമ്മൾ അതിൻ്റെ കുഴിയും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയി ഒരു തൊണ്ണൂറ് ശതമാനം ഇപ്പോൾ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ജലവിതരണ പദ്ധതിക്ക് മൂന്ന് ലക്ഷം രൂപയാണ് പ്രാഥമിക ചിലവ് വരുന്നത്. ഇതിൽ പകുതി തുക ഗുണഭോക്താക്കളിൽ നിന്നും സമാഹരിച്ചു കഴിഞ്ഞു. ബാക്കി തുക വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സ്പോൺസർഷിപ്പ് വഴി സമാഹരിക്കും. ജലവിതരണ പദ്ധതിയുടെ വൈദ്യുതി ചാർജ് ഉൾപ്പെടെയുള്ള തുടർ ചിലവുകൾ ഗുണഭോക്താക്കൾ ഉൾപ്പെട്ട കമ്മിറ്റി വഹിക്കും.
സാമ്പത്തികമായിട്ട് ഇത്തിരി പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ് നമ്മൾ ഈ കല്ലുമ്പുറത്ത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തിരി സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടി നമ്മൾ സാമ്പത്തികമുള്ള നമ്മുടെ ഈ പ്രദേശം സഹായിക്കാൻ പറ്റിയ ആളുകളൊക്കെ പോയി കണ്ട് ഏതാണ്ട് ഒരു പതിനേഴായിരം റുപ്യ അടുത്ത് വരുന്ന രണ്ട് മോട്ടർ രണ്ട് ഇക്കന്മാരാണ് നമുക്ക് വാങ്ങിച്ചു തന്നത്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യം വന്ന ടാങ്കുകൾ ഒരു ആറെണ്ണം നമുക്ക് ആറാൾ സ്പോൺസർ ചെയ്ത് അത് അത് അവർ വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ നമ്മളിവിടെ ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നത്.
പൈപ്പ് സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ജലവിതരണം ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ആമിന അൻവർ ചെയർമാനും താജുദ്ദീൻ പുതുവീട്ടിൽ കൺവീനറുമായുള്ള കമ്മിറ്റിയാണ് ജലവിതരണ പദ്ധതി നടപ്പിലാക്കുന്നത്. T C V news, Kodungallur.